നിസ്കാരം ഒരു ഭാരമായി നിനക്ക് എപ്പോഴാണോ തോന്നുന്നത്, അന്ന് നിന്റെ ഹൃദയത്തിന്റെ അന്തരംഗത്ത് ഈമാനികമായ പ്രഭ അണഞ്ഞു പോയി എന്ന് നിനക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും, നിനക്ക് തന്നെ തീരുമാനിക്കാൻ കഴിയോ. അതുകൊണ്ട് മടിയില്ലാതെ നിസ്കരിക്കാൻ നമുക്ക് കഴിയണോ. മഹാന്മാരായ മഹത്തുക്കൾ പറഞ്ഞില്ലേ, നമുക്ക് അള്ളാഹുവിനോട് സംസാരിക്കണമെന്ന് തോന്നിയാൽ, അള്ളാഹുവിനോട് അഭിമുഖമായി ഒന്ന് ഇടപെടണമെന്ന് തോന്നിയാൽ ഞങ്ങൾ ചെയ്യുന്നത് വുളൂ ചെയ്തുകൊണ്ട് രണ്ടിറക്കാത്ത് നിസ്കരിക്കും. ചിലപ്പോൾ അത് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ നാല് മണിക്കൂറോ നീണ്ടു നിൽക്കുന്ന നിസ്കാരമാകും. കാരണം ഇത് യജമാനനായ റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പില് അന്നപാനീയങ്ങൾ തരുന്ന, വസ്ത്രപാർപ്പിട സംവിധാനങ്ങൾ തരുന്ന യജമാനനോട് ഞാൻ സംസാരിക്കുകയല്ലോ. എന്റെ ഇഷ്ടപ്പെട്ട എന്റെ യജമാനനോട്.